കുറേ ആൾക്കാരെ നമ്മോട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് അച്ചാർ ഇടുന്നതെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന അച്ചാറിൽ പ്രത്യേകിച്ച് നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യണില്ല, കേട് വരാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന കണ്ടില്ലേ നിങ്ങൾ, നല്ലെണ്ണ ഒഴിച്ചു, പിന്നെ നമ്മൾ കടുക് ഇട്ടു, കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇടുന്ന സമയത്ത് അതിമത്തെ വെള്ളമൊക്കെ നല്ലോണം പോയിട്ട് കറിവേപ്പില നല്ല വറവായിട്ട് കിട്ടണം. നമ്മളിങ്ങനെ കറിവേപ്പില എടുത്തിട്ട് പൊട്ടിച്ചുമ്പോൾ പൊട്ടണ രീതിയിൽ ആയിട്ട് കിട്ടണം. പിന്നെ ഞാനിതിൻ്റെ അളവൊക്കെ താഴെ കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കിലോ മാങ്ങച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ടതിന് ശേഷം നല്ലോണം മൂത്ത് വന്നിട്ടാണ് ഇഞ്ചി വെളുത്തുള്ളിയും, ഞാൻ ഇഞ്ചി നല്ലോണം ചോപ്പ് ചെയ്തിട്ടാണ് ഇടുന്നത്. അതുപോലെ തന്നെ വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്യും, കുറച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് ആ ഒരു രീതിയിലായിട്ട് ഇട്ട് കൊടുക്കുക. മൊത്തമായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നമ്മൾ മാങ്ങച്ചാറൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് കൂട്ടുന്ന സംഭവമാണ്, കുറേ ദിവസം ഇരിക്കാതെ നമ്മൾ കൂട്ടണതാണ്. അപ്പോൾ ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്നായി കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ് ചെറുതാക്കിയിടുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അത് നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടാണ് നമ്മൾ ഒരു ഏകദേശം ഒരു അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ നല്ലോണം പോയതിന് ശേഷമാണ് നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. മസാല ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചിട്ടില്ല, ഒക്കെ ഒന്നിച്ചൊരു പാത്രത്തിൽ അളന്ന് വെച്ചതാട്ടോ. അതാവുമ്പോൾ നമുക്ക് ചട്ടിക്ക് ഇട്ട് കൊടുക്കാനൊക്കെ സുഖമാണല്ലോ. പിന്നെ ഓരോ കിലോന് നമുക്ക് കറക്റ്റായിട്ട് എല്ലാതും മസാല ആയാലും സുർക്കയായാലും എണ്ണ ആയാലും കടുകായാലും എല്ലാം നമ്മൾ കറക്റ്റായിട്ട് എടുക്കണം. അപ്പോഴേ നമുക്ക് ആ ഒരു കറക്റ്റ് എല്ലാത്തിൻ്റെ അളവും കറക്റ്റ് ആവുള്ളൂ. നമ്മൾ അഞ്ച് കിലോനായാലും പത്ത് കിലോ ആയാലും ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ അളവ് കൂട്ടി കൊടുത്താൽ മതി കറക്റ്റായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മസാലയും തന്നെ നമ്മൾ ഇടുന്ന സമയത്ത് തീ പറ്റ ലോ ഫ്ലെയിമിലായിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ മസാല കരിയാനും പാടില്ല കേട്ടോ. ജസ്റ്റ് ആ ഒരു പൊടികളൊക്കെ മൂത്ത് വന്നാൽ നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുക. മാങ്ങ ഞാൻ ഉപ്പിട്ടിട്ട് കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഉപ്പിട്ടുകാണ്ട് ഒരു മണിക്കൂർ നേരം വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളം ഒക്കെ ഊർന്ന് വന്നിട്ടുണ്ടാവും. ആ വെള്ളത്തോടുക്കും കൂടിയാണ് നമ്മൾ ഇതിക്കത് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ മാങ്ങാച്ചാറിൽ നമ്മൾ ഒരുപാട് സുർക്ക ചേർക്കാൻ പാടില്ല കേട്ടോ. കാരണം മാങ്ങന്റെ പുളിയും അതുപോലെ തന്നെ സുർക്കൻ്റെ പുളിയും ഒക്കെ കൂടെ ഒരു പുളിയായി പോകും. അപ്പോൾ നമ്മൾ ഉപ്പിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ മാങ്ങയിൽ കുറച്ച് വെള്ളം ഊറി വരും കേട്ടോ. പിന്നെ അതും കൂട്ടിയിട്ടാണ് നമ്മൾ ഇതിക്ക് പാർന്ന് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇതിക്ക് ആ ഒരു വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആ മാങ്ങ ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഇതിക്ക് വിനാഗിരിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അളവ് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ, അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ആ മാങ്ങച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.